അപ്പം നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് പേർക്ക് കടമുണ്ട്, ഡെപ്റ്റ് അല്ലേ, കടം. ഈ കടം വീട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര്.
കുറച്ചൊന്നും അല്ല കേട്ടോ.
ഇല്ല.
ഈ കെണിയിൽ വന്ന് പെട്ടുപോയവർ ഇനി ഇതെങ്ങനെ ഊരണം എന്നറിയില്ല, അല്ലേ? അപ്പം ഇവിടെയും കടത്തിനൊരു ഫ്രീക്വൻസി ഉണ്ട്. എന്താണ് കടം എന്ന് പറയുന്ന സാധനത്തിൽ വന്ന് വീണാൽ പിന്നെ നമ്മുടെ ചിന്ത ഈ കടം എങ്ങനെ വീട്ടാന്നുള്ളതാണ്. അപ്പം എന്ത് ചെയ്യും? രാവിലെ എഴുന്നേറ്റു, ഇപ്പൊ ഇവയ്ക്ക് ഒരു 5 ലക്ഷം രൂപ കടമെന്ന് വിചാരിക്കും. ഇവർ വിളിക്കുന്നു, ബാങ്കിൽ നിന്ന് വിളിക്കുന്നു, പലിശക്കാർ വിളിക്കുന്നു, പ്രശ്നങ്ങളാകെ പ്രശ്നങ്ങളാണ്. രാവിലെ തന്നെ ചിന്ത എന്താ? ഇവരെ പൈസ എങ്ങനെ അടയ്ക്കാം, ഇവരെങ്ങനെ ഡീൽ ചെയ്യുന്നുള്ളതാണ്.
ഇവരെങ്ങനെ ഡീൽ ചെയ്യാം,
അപ്പൊ എന്താ ഡീലുള്ളത്? ആ ഡീലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റൊരാളിത് മേടിച്ച് ഇവന്റെ കടം വീട്ടാം. അപ്പൊ എന്ത് ചെയ്യും? അതിന്റെ പിന്നാലെ. അപ്പം നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് പണം ഉണ്ടാക്കാൻ പറ്റുന്ന അതിലേക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും? ആ 5 ലക്ഷം കൊടുക്കാണ്ട് അഞ്ചാളെ ഓരോ ലക്ഷം രൂപ മേടിച്ച് ഇവയ്ക്ക് തന്നു.
അപ്പൊ ഞാൻ 5 പേർക്ക് കടക്കാരെ.
അപ്പൊ 5 പേർക്ക് കടക്കാരനായി. പക്ഷെ അവിടെ എന്തുണ്ട്? ഈ 5 പേർക്കും ഓരോ ലക്ഷം രൂപ മേടിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രോഫിറ്റോ പലിശയോ കൊടുക്കേണ്ടി വരും.
അതെ.
അല്ലാണ്ട് ആരും തരൂലല്ലോ റയറായിട്ട്. അത് 6 ലക്ഷത്തിലേക്ക് വന്നു. അടുത്തെന്താ? അടുത്ത ആഴ്ച 6 ലക്ഷം കൊടുക്കണം. ഇത് അടുത്ത ആളേത് മേടിക്കും. അപ്പം അത് 7 ലക്ഷമായി. ഇതിങ്ങനെ കുമിഞ്ഞു കൂടി ലോക്കായി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്.